ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ദിവസവും എത്തുന്ന sabarimala യിൽ തിക്കിലും തിരക്കിലും കൂട്ടം തെറ്റി ഒറ്റപ്പെട്ടു പോകുന്ന നിരവധി ആളുകളുണ്ട്. ഇങ്ങനെ ബുദ്ധിമുട്ടുന്നവർക്കേറെ ആശ്വാസമാണ് sabarimala യിലെ announcement കേന്ദ്രം. വിവിധ ഭാഷകളിൽ രാവന്തിയോളം കേൾക്കുന്ന announcement sabarimala യുടെ മറ്റൊരു പ്രത്യേകതയാണ്.
ಸರಸ್ವತಿ ಮಾಳಿಗೆಪುರಂ ಜೊತೆಗಾರರಿಂದ ತಪ್ಪಿಸಿಕೊಂಡು ಸನ್ನಿಧಾನದ ಮಾಹಿತಿ ಕಚೇರಿಯ ಬಳಿ ಬಹಳ ಸಮಯದಿಂದ ಕಾದಿರುತ್ತಾರೆ. ಸ್ವಾಮಿ ಶರಣಂ, ಸ್ವಾಮಿಯೇ ಶರಣಮಯ್ಯಪ್ಪ.
കർണാടക ചിക്കമംഗളൂരു മലന്തൂർ ബൈറവള്ളി ഗ്രാമപഞ്ചായത്ത് അംഗമാണ് എം കുമാർ.
ಸನ್ನಿಧಾನಂ சுற்றுப்புறத்தில் எங்கிருந்தாலும்
കഴിഞ്ഞ 24 വർഷമായി ഇദ്ദേഹം കൂട്ടം തെറ്റുന്ന തീർത്ഥാടകർക്ക് വഴികാട്ടിയായി sabarimala യിലുണ്ട്. തമിഴ്, മലയാളം, കന്നഡ, തുളു, ഇംഗ്ലീഷ്, ഹിന്ദി, തെലുങ്ക് എന്നീ ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്യും.
ഒരു നേരം ഒരു സമയത്തും ആഹാരം കഴിക്കാനില്ലാത്ത ദാരിദ്ര്യം കുടുംബമായിരുന്ന ഭഗവാനെ നമ്പി വന്ന ശേഷം ഭഗവാൻ വിവിധ അവിടെ ബിസിനസ്സുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ടൂറിസ്റ്റ് വെഹിക്കിളും ഇതൊക്കെ ഉണ്ട്. ആയാലും ഭഗവാൻ നമുക്ക് കൊടുത്തത് കൊണ്ട് ഇവിടെ ഭഗവാന്റെ സേവനയായിട്ട് നവംബർ 14 മുതൽ ജനുവരി 20 വരെ അവിടെ എത്ര കോടി ലക്ഷം സംഭാവന ഉണ്ടായിരുന്നാലും അതിനെ സ്റ്റക്കായിട്ട് നിർത്തിയിട്ട് അയ്യപ്പനെ നമ്പി വരുന്നവർക്ക് ഒരു സർവീസ് കൊടുക്കണമെന്ന്, ജീവൻ ഉള്ളവരെ അയ്യപ്പൻ്റെ സേവനയായിട്ട് സർവീസ് എടുക്കാൻ ഞാൻ വരും.
sabarimala യിലെ സേവനം കുമാറിന് ആത്മസമർപ്പണമാണ്. ദേവസ്വം ബോർഡിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലം അന്നദാന നിധിയിലേക്ക് സമർപ്പിച്ച് വെറും കൈയോടെ നാട്ടിലേക്ക് മടങ്ങും. കുമാറിനൊപ്പം മലയാളിയായ ഗോപാലകൃഷ്ണൻ നായരും തമിഴ്നാട്ടുകാരനായ ബാലഗണേശനും ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന അഖിലും സന്നിധാനത്തെ announcement കേന്ദ്രത്തിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്.
സന്നിധാനത്ത് കിട്ടുന്ന ഏറ്റവും വിലപ്പെട്ട ഒരു സേവനമാണ് സന്നിധാനം പബ്ലിസിറ്റി. അപ്പം രാത്രിയും പകലും ഇല്ലാത്തൊരു ജോലിയാണ്. രാവിലെ 3 മണിക്ക് നട തുറക്കും, 11:30 ആകുമ്പോൾ അടയ്ക്കും. അങ്ങനെ രാത്രിയും പകലും ഇല്ലാത്തൊരു ജോലിയായിട്ടിങ്ങനെ തുടരുന്നു.
ഭക്തർക്ക് സ്വന്തമായി announcement നടത്താനും സൗകര്യമുണ്ട്. തിക്കിലും തിരക്കിലും ഒറ്റപ്പെട്ടു പോകുന്ന അയ്യപ്പന്മാർക്ക് ഏറെ ആശ്വാസമാണ് ഈ സംവിധാനം.
പേഴ്സുകൾ, തോൾസഞ്ചി, മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷിക്കുക. സ്വാമി ശരണം, സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമി ശരണം, സ്വാമിയെ ശരണമയ്യപ്പ. ഈ അനൗൺസ്മെന്റുകൾ രാവിലെ നട തുറക്കുന്ന സമയം മുതൽ നട അടയ്ക്കുന്ന സമയം വരെ ഇവിടെ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. അയ്യപ്പന്മാർക്ക് ഇത് വലിയൊരു ഉപകാരവുമാണ്. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം അങ്കുഷ് കുമാർ, Amrita News.